കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണേ, അഞ്ചാമനോമന കുഞ്ചുവാണേ. പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചുന്ന് പേര് വന്നു. കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണേ, അഞ്ചാമനോമന കുഞ്ചുവാണേ. പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചുന്ന് പേര് വന്നു. വഞ്ചിയിൽ പഞ്ചാര ചാക്കുവച്ച് തുഞ്ചത്തിരുന്നു തുഴഞ്ഞു കുഞ്ചു. വഞ്ചിയിൽ പഞ്ചാര ചാക്കുവച്ച് തുഞ്ചത്തിരുന്നു തുഴഞ്ഞു കുഞ്ചു. പഞ്ചാര തിന്നു മടുത്തു കുഞ്ചു, ഇഞ്ചി കടിച്ചു രസിച്ചു കുഞ്ചു. പഞ്ചാര തിന്നു മടുത്തു കുഞ്ചു, ഇഞ്ചി കടിച്ചു രസിച്ചു കുഞ്ചു. കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണേ, അഞ്ചാമൻ പഞ്ചാര കുഞ്ചുവാണേ. പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചുന്ന് പേര് വന്നു. പഞ്ചാര കുഞ്ചുന്ന് പേര് വന്നു. പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാലുവച്ച പാത്രം വൃത്തിയാക്കി വെച്ചു. പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാലുവച്ച പാത്രം വൃത്തിയാക്കി വെച്ചു. റാഗിപ്പറക്കുന്ന ചെമ്പരുന്തേ, നീയുണ്ടോ മാമാങ്ക വേല കണ്ടു. വേലയും കണ്ടു വിളക്കും കണ്ടു, കടലിൽ തീര കണ്ടു കപ്പൽ കണ്ടു. റാഗിപ്പറക്കുന്ന ചെമ്പരുന്തേ, നീയുണ്ടോ മാമാങ്ക വേല കണ്ടു. വേലയും കണ്ടു വിളക്കും കണ്ടു, കടലിൽ തീര കണ്ടു കപ്പൽ കണ്ടു. ഒന്നാനാം കുന്നിന്മേൽ ഓരടി മണ്ണിന്മേൽ ഓരായിരം കിളി കൂടുവച്ചു. കൂട്ടിന്നീളം കിളി താമരപ്പൈങ്കിളി താനിരുന്നാടുന്ന പൊന്നോല. ഒന്നാനാം കുന്നിന്മേൽ ഓരടി മണ്ണിന്മേൽ ഓരായിരം കിളി കൂടുവച്ചു. കൂട്ടിന്നീളം കിളി താമര പൈങ്കിളി താനിരുന്നാടുന്ന പൊന്നോല.
മേരിക്കുണ്ടൊരു കുഞ്ഞാട്, മേനി കൊഴുത്തൊരു കുഞ്ഞാട്, പാൽനുര പോലെ വെളുത്താട്, പഞ്ഞി കണക്കുമിനുത്താട്. തുള്ളിച്ചാടി നടന്നിടും വെള്ളത്തിര പോൽ വെള്ളാട്, കിണുകിണിയെന്നു കിലുങ്ങിടും കിങ്ങിണി കെട്ടിയ കുഞ്ഞാട്. മേരിയൊടൊത്തു നടന്നിടും മേരിയൊടൊത്തവനുണ്ടിടും, മേരിക്കരികെയുറങ്ങിടും മേരിയെണീറ്റാലെഴുന്നേൽക്കും. ഒരു നാൾ പള്ളിക്കൂടത്തിൽ മേരിയോടൊപ്പം കുഞ്ഞാടും അടിവച്ചടിവച്ചകമേറി അവിടെ ചിരിതൻ പൊടിപൂരം. വെറിയന്മാരാം ചില പിള്ളേർ വെളിയിലിറക്കി പാവത്തെ പള്ളിക്കൂടപ്പടിവാതിൽ തള്ളിയടച്ചവർ തഴുതിട്ടു. പള്ളിക്കൂടം വിട്ടപ്പോൾ പിള്ളേരിറങ്ങി നടന്നപ്പോൾ മേരി വരുന്നതു കണ്ടപ്പോൾ ഓടിയണഞ്ഞു കുഞ്ഞാട്. മേരിക്കുണ്ടൊരു കുഞ്ഞാട്, മേനി കൊഴുത്തൊരു കുഞ്ഞാട്, പാൽനുര പോലെ വെളുത്താട്, പഞ്ഞി കണക്കുമിനുത്താട്. പ്രാവേ പ്രാവേ പോകരുതേ, വാവാ കൂട്ടിനകത്താക്കാം. പാലും പഴവും പോരെങ്കിൽ ചോറും കറിയും ഞാൻ നൽകാം. കൊള്ളാം കുഞ്ഞേ നിന്നിഷ്ടം, തള്ളാൻ പാടില്ലെന്നാലും ഞാനങ്ങോട്ടേക്കില്ലിപ്പോൾ മാനം നോക്കി പോകുന്നു. ഞാനങ്ങോട്ടേക്കില്ലിപ്പോൾ മാനം നോക്കി പോകുന്നു. അയ്യോ പ്രാവേ പോകരുതേ, പയ്യും ദാഹവുമുണ്ടാമേ. അയ്യോ പ്രാവേ പോകരുതേ, പയ്യും ദാഹവുമുണ്ടാമേ. വേനൽക്കാലത്തുച്ചയ്ക്കോ മാനം നോക്കി സഞ്ചാരം. വേനൽക്കാലത്തുച്ചയ്ക്കോ മാനം നോക്കി സഞ്ചാരം. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിനു തീറ്റി കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്ന് കരയില്ലേ?
കുഞ്ഞിനു തീറ്റി കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്നു കരയില്ലേ? കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം? കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം? ഇല്ല തരില്ലീ നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചോ. ഇല്ല തരില്ലീ നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചോ. അയ്യോ കാക്കേ പറ്റിച്ചോ. പൈങ്കിളിയേ പൈങ്കിളിയേ കളിയാടിടാൻ വരുമോ നീ? പാടില്ല ചുള്ളികളാൽ കൂടു ചമയ്ക്കാൻ പോകുന്നു. വണ്ടത്താനേ വണ്ടത്താനേ കളിയാടിടാൻ വരുമോ നീ? പാടില്ല പൂക്കളിലെ തേന്നുകരാൻ പോകുന്നു. ചെറുനായേ ചെറുനായേ കളിയാടിടാൻ വരുമോ നീ? പാടില്ല യജമാനന്റെ വാതിലു കാക്കാൻ പോകുന്നു. കളിയാതെ വേലയ്ക്കായി എല്ലാരും പോയപ്പോൾ നാണിച്ച ചെറുപയ്യൻ പോയിലോ കളരിയിലും. കുഞ്ഞേ കുഞ്ഞേയുണരുണരു, കുഞ്ഞിക്കണ്ണു തുറന്നിടൂ. നേരം പുലരും നേരത്ത് നീയീ മട്ടുകിടന്നാലോ? കുഞ്ഞിപ്പല്ലുകൾ തേക്കേണ്ടേ, ഓമന മുഖമൊന്നു കഴുകേണ്ടേ, നീരാട്ടാടാൻ പോകേണ്ടേ, നീലപ്പൂമുടി ചീകേണ്ടേ. അച്ഛൻ തന്നൊരുടുപ്പിട്ട് അമ്മ തൊടിക്കും പൊട്ടിട്ട് പുസ്തക സഞ്ചി തോളിലിട്ട് നേഴ്സറി ക്ലാസ്സിൽ പോകേണ്ടേ. ഓടിയെത്തും നേരമെന്നെ ഓമനിക്കും അമ്മ, പാൽ തരും പീപ്പി തരും പാവ തരും അമ്മ. ഉമ്മ വയ്ക്കും പാട്ടുപാടുമെന്നുമെന്റെ അമ്മ, പട്ടുറുമാൽ തുന്നിത്തരും പൊട്ടു തൊടുവിക്കും. കൊച്ചു കഥ ചൊല്ലിത്തരും നിശ്ചയമെന്റെ അമ്മ, അച്ഛനെന്നെ തല്ലിടുമ്പോൾ അമ്മയോടിയെത്തും.